ഹലോ, അപ്പോൾ ഇനി ഞാൻ വന്നിരിക്കുന്നത് കുറച്ച് ആൻറ്റി ടർണിഷിൻ്റെ ഹാങ്ങിങ്സ് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് ആദ്യം തൊട്ട് നോക്കാം. ആദ്യം തന്നെ വരുന്നത് ദാ ഇങ്ങനെ ഒരു കുഞ്ഞ് ഹാങ്ങിങ്സ് ആണ്. കാണാമല്ലോ അല്ലേ? അപ്പം ഇങ്ങനെ ഒരു കുഞ്ഞ് ഹാങ്ങിങ്സ് ആണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 100 റുപ്പീസാണ്. അപ്പോൾ ഞാനിവിടെ കമ്മലിടാതെ തന്നെ എന്താണെന്ന് ചോദിച്ചാൽ നിങ്ങളെ ജസ്റ്റ് ഒന്ന് ഇട്ട് കാണിക്കണമെങ്കിൽ എന്ന് വിചാരിച്ചിട്ടാണ് കമ്മലിടാതെ വന്നത്. ദാ ഇങ്ങനെ കിടക്കും. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് വെറും 100 റുപ്പീസ് മാത്രമാണ്. ഈ ഒരു ഓഫർ ആൻറ്റി ഹാങ്ങിങ്സ് 100 റുപ്പീസിനൊക്കെ കിട്ടുക എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല ഓഫറിൽ കിട്ടുകയാണ്. കാരണം ഈ സാധനത്തിന് ഒരു 150-ൽ കൂടുതലാവും എന്തായാലും. ഇങ്ങനത്തെ ക്യൂട്ടായിട്ടുള്ള ഹാങ്ങിങ്സ് ഒക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടാവും. അവർ വേഗം തന്നെ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ അടുത്ത ഡിസൈൻ വരുന്നത് ദാ ഈ ഒരു ഡിസൈനാണ്. ഇതിൻ്റെ ഒരു ക്രോസിൻ്റെ ഡിസൈനാണ്. അത് മൂന്ന് കളേഴ്സിൽ ഇങ്ങനെ ഹാങ്ങിങ് ആയിട്ട് കിടക്കുന്നതാണ്. അപ്പോൾ ഇതിങ്ങനെ രണ്ട് കളേഴ്സ് മൂന്ന് കളേഴ്സ് ആയിട്ടുള്ള ഡിസൈൻ ഇപ്പോഴും ഇടയ്ക്ക് നമുക്ക് എൻക്വയറി വരുന്ന സാധനമാണ്. അപ്പോൾ ദാ ഇതാണ് അടുത്തത്. അപ്പോൾ ഇതിന് വരുന്നത് 150 rupees plus courier charge ആണ്. അപ്പോൾ ഇത് ഓഫർ പ്രൈസ് ആണ്. ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ മാത്രമേ ഈ ഒരു റേറ്റിൽ കിട്ടുള്ളൂ. അടുത്തൊരു ഹാങ്ങിങ്സ് എന്ന് പറയുന്നത് 150-യുടെ തന്നെ ചെറിയൊരു സ്റ്റോൺ ഒക്കെ വന്നിട്ടുള്ള ഒരു ഫ്ലവറിൻ്റെ ഹാങ്ങിങ്സ് ആണിത്. സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ തന്നെയാണ് കേട്ടോ, കൊറിയൻ ജ്വല്ലറിയിൽ വരുന്നതാണ്. ഇത് 150 റുപ്പീസാണ്. ജസ്റ്റ് നിങ്ങളെ ഇട്ട് കാണിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ ഇതിൻ്റെ ആ കാതിൽ കിടക്കുന്ന സമയത്ത് നമ്മൾക്ക് എത്രമാത്രം ഇത് ഹാങ്ങിങ് ചെയ്ത് കിടക്കുന്ന അറിയാൻ വേണ്ടിയിട്ടാണ് ജസ്റ്റ് ഞാനൊന്ന് ഇട്ട് കാണിക്കുന്നത് കേട്ടോ. മേളിലൊരു സ്റ്റോണും താഴെ ഒരു ഫ്ലവറിൻ്റെ സ്റ്റോണും വർക്കും ഒരു റെഡ് ബീഡും. നല്ല ക്യൂട്ടായിട്ടുള്ള നല്ല ഭംഗിയുള്ളൊരു ഹാങ്ങിങ് ആണ്. അടുത്തൊരു ഹാങ്ങിങ്സ് എന്ന് പറയുന്നത് ദാ ഇതാണ്. ഇതൊരു നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു ഹാങ്ങിങ് ആണ്. സിമ്പിളായിട്ട് കിടക്കുന്ന നല്ല, എനിക്ക് ഇങ്ങനത്തെ ഹാങ്ങിങ്സ് ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഒട്ടും വെയിറ്റ് ഇല്ല. ജസ്റ്റ് ഹാങ് ചെയ്ത് കിടന്നിട്ട് അടിയിലൊരു പേളുമായിട്ട് കിടക്കും. നല്ല ഭംഗിയാണ് കാണാനായിട്ട്, നല്ല ക്യൂട്ടാണ്. അപ്പോൾ ഈ ഒരു ഹാങ്ങിങ്സ് ആണ് അടുത്തത്. ഇതും 150 പ്ലസ് കൊറിയർ ചാർജാണ്. 250-യുടെ ഒന്നാമത്തെ എന്ന് പറയുന്നത് ഈ ഒരു ബട്ടർഫ്ലൈയുടെ ഹാങ്ങിങ് ആണ്. അപ്പോൾ ഈ ബട്ടർഫ്ലൈയുടെ ഹാങ്ങിങ് നല്ല രസമായിട്ട് കിടക്കുന്ന ഒരു ഹാങ്ങിങ് ആണ്. ഇതങ്ങനെ സിമ്പിളായിട്ട് കിടക്കുന്ന ഹാങ്ങിങ് ആണ്. ഇതാ ഇങ്ങനെ കിടക്കും. അപ്പോൾ ഈ ഒരു നല്ല എന്താ പറയുക, നല്ല ഫിനിഷിങ്ങും നല്ലൊരു നല്ല ക്യൂട്ടാണ്. ഇതാ കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം നല്ല ക്യൂട്ടാണ്. കണ്ടോ കണ്ടോ നിങ്ങൾ? ജസ്റ്റ് പ്രീമിയം ക്വാളിറ്റി സ്റ്റെയിൻലെസ് സ്റ്റീലാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു റേറ്റ് വരുന്നത്. അടുത്ത ഡിസൈൻ എന്ന് പറയുന്നത് ദാ ഈ ഒരു ഡിസൈനാണ്. ഇത് കുറേ പേര് എനിക്ക് മെസ്സേജ് ഇട്ട് ചോദിച്ചിരുന്ന ഒരു ഡിസൈനാണ്. അപ്പോൾ ഇതിൻ്റെ നമ്മുടെ സ്റ്റോക്ക് തീർന്നിരിക്കുകയാണ്. ഈ ഒരൊറ്റ ഒരെണ്ണേ ഉള്ളൂ. അപ്പോൾ വേണ്ടവർ ആദ്യം തന്നെ കോൺടാക്ട് ചെയ്തോളുക. ഇതിങ്ങനെ വരും. എന്നിട്ട് നമ്മുടെ ഈ ഹാങ്ങിങ് വരുന്നത് ബാക്കിലാണ് കേട്ടോ.
കണ്ടോ, ഈ ഒരു ഹാങ്ങിങ് വരുന്നത് ബാക്കിലാണ്. ഇതിങ്ങനെ വരും. ഇതും 250 പ്ലസ് കൊറിയർ ചാർജ് ആണ്. ഇതും സ്റ്റെയിൻലെസ് സ്റ്റീലാണ്, പ്രീമിയം ക്വാളിറ്റി സ്റ്റെയിൻലെസ് സ്റ്റീലാണ്. നമ്മുടെ കയ്യിൽ ഒരു 6-7 പീസസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇതെല്ലാം സ്റ്റോക്ക് ഔട്ട് ആയതാണ്. ഇനി ഈ ഒരൊറ്റ ഒരെണ്ണം മാത്രമേ ഇരിപ്പുള്ളൂ. അപ്പോൾ ആ ബട്ടർഫ്ലൈയുടെ തന്നെ വേറൊരു ടൈപ്പ്, ഇത് ബാക്കിൽ ഹാങ്ങിങ്സ്, മറ്റേത് ഫ്രണ്ടിൽ ഹാങ്ങിങ്സ്. അങ്ങനെ ബട്ടർഫ്ലൈയുടെ ഇതും ഏകദേശം ഒരേ ഡിസൈൻ തന്നെയാണ്, ഒരേ ടൈപ്പ് തന്നെയാണ്. പക്ഷേ മറ്റേതിന് ഫ്രണ്ടിൽ ഹാങ്ങിങ് വരും, ഇതിന് ബാക്കിൽ ഹാങ്ങിങ് വരും. ചില ആൾക്കാർക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ ബാക്കിൽ ഹാങ്ങിങ് ചെയ്തിരുന്നത്. വേണ്ടവർ വേഗം തന്നെ വാട്സാപ്പ് ചെയ്തോളൂ. Okay, bye bye.